Hi friends, welcome to our channel Mission P S C. ഞാൻ ശ്രീജ സി സുന്ദർ. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ എല്ലാവരും നന്നായി പഠിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരു പ്രീവിയസ് ക്വസ്റ്റ്യനും അതുപോലെ തന്നെ അതിന്റെ കുറച്ച് റിലേറ്റഡ് ഫാക്ട്സുമാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു ക്ലാസ് ആയിരിക്കും. വളരെ ചെറിയൊരു ക്ലാസ് ആണ്. അപ്പോൾ എല്ലാവരും നന്നായി തന്നെ പഠിക്കുക, ആത്മാർത്ഥമായിട്ട് തന്നെ പഠിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകാം.
ഇന്ത്യൻ ദേശീയ പത്രപ്രവർത്തനത്തിന്റെ സ്ഥാപകൻ ആരാണ്? ഇന്ത്യൻ ദേശീയ പത്രപ്രവർത്തനത്തിന്റെ സ്ഥാപകൻ കൃത്യമായിട്ട് ചോദ്യം മനസ്സിലാക്കിയതിനു ശേഷം ആൻസർ കണ്ടെത്താൻ ശ്രമിക്കാം. ആരായിരുന്നു? രാജാറാം മോഹൻ റോയ്. ആരാണ്? രാജാറാം മോഹൻ റോയ് ആണ്. അപ്പോൾ ഇന്ത്യൻ ദേശീയ പത്രപ്രവർത്തനത്തിന്റെ സ്ഥാപകൻ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനാണ് രാജാറാം മോഹൻ റോയ് എന്ന് പറയുന്നത്. ഇന്ത്യൻ ആധുനിക വിദ്യാഭ്യാസത്തിന്റെ ആദ്യ പ്രവാചകൻ. ഇന്ത്യൻ ആധുനിക വിദ്യാഭ്യാസത്തിന്റെ ആദ്യ പ്രവാചകൻ എന്ന് രാജാറാം മോഹൻ റോയ് അറിയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഇംഗ്ലണ്ട് സന്ദർശിച്ച ആദ്യ ഇന്ത്യക്കാരൻ, ഇംഗ്ലണ്ട് സന്ദർശിച്ച ആദ്യത്തെ ഇന്ത്യക്കാരനും അദ്ദേഹം തന്നെയാണ്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കീഴിൽ ഗുമസ്തനായി സേവനമനുഷ്ഠിച്ച നവോത്ഥാന നായകൻ കൂടിയാണ് രാജാറാം മോഹൻ റോയ്. ഈ പോയിന്റ്സ് എല്ലാം വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചു വെക്കാം. ഇന്ത്യൻ ആധുനിക വിദ്യാഭ്യാസത്തിന്റെ ആദ്യ പ്രവാചകനാണ്, ഇംഗ്ലണ്ട് സന്ദർശിച്ച ആദ്യത്തെ ഇന്ത്യക്കാരനാണ്, ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കീഴിൽ ഗുമസ്തനായി സേവനമനുഷ്ഠിച്ച നവോത്ഥാന നായകൻ കൂടിയാണ് രാജാറാം മോഹൻ റോയ് എന്ന് പറയുന്നത്. ഇന്ത്യൻ ദേശീയ പത്രപ്രവർത്തനത്തിന്റെ സ്ഥാപകനും ആര് തന്നെയാണ്? രാജാറാം മോഹൻ റോയ് ആണ്. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവെന്ന് രാജാറാം മോഹൻ റോയെ വിശേഷിപ്പിച്ചത് ആരാണ്? ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവെന്നറിയപ്പെടുന്നത് രാജാറാം മോഹൻ റോയ് ആണ്. അദ്ദേഹത്തെ അങ്ങനെ വിശേഷിപ്പിച്ചത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ ആണ്. ആരാണ്? ടാഗോർ ആണ് ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവെന്ന് രാജാറാം മോഹൻ റോയെ വിശേഷിപ്പിച്ചത്. രാജാറാം മോഹൻ റോയ് ബംഗാളി ഭാഷയിൽ ആരംഭിച്ച പത്രം. രാജാറാം മോഹൻ റോയ് ബംഗാളി ഭാഷയിൽ ആരംഭിച്ച പത്രം ഏതാണ്? സംബാദ് കൗമുദി. ബംഗാളി ഭാഷയിൽ സംബാദ് കൗമുദിയാണ്. എന്നാൽ പേർഷ്യൻ ഭാഷയിൽ ആരംഭിച്ചത് ഏതാണ്? അത് മിറാത്ത് ഉൾ അക്ബർ ആണ്. മിറാത്ത് ഉൾ അക്ബർ ആണ്. ഈ ഭാഷ കൂടി പഠിച്ചു വെക്കണം. അല്ലാതെ രാജാറാം മോഹൻ റോയിയുടെ പത്രങ്ങൾ സംബാദ് കൗമുദി, മിറാത്തുൽ അക്ബർ മാത്രം പഠിച്ചാൽ പോരാ, അത് ഏത് ഭാഷയിലാണെന്നും ചോദിച്ചിട്ടുണ്ട് കേട്ടോ. സോ സംബാദ് കൗമുദി ബംഗാളി ഭാഷയിലും മിറാത്തുൽ അക്ബർ എന്ന് പറയുന്നത് പേർഷ്യൻ ഭാഷയിലും പ്രസിദ്ധീകരിച്ച പത്രങ്ങളാണ്. അതുപോലെ തന്നെ രാജാറാം മോഹൻ റോയ് ആരംഭിച്ച ഒരു പ്രസിദ്ധീകരണമാണ് ബംഗാദൂത്. ഏതാണ്? ബംഗാദൂത്. രാജാറാം മോഹൻ റോയ് ആരംഭിച്ച ഒരു പ്രസിദ്ധീകരണമാണ് ബംഗാദൂത് എന്ന് പറയുന്നത്.
രാജാറാം മോഹൻ റോയ്ക്ക് രാജ എന്ന ബഹുമതി നൽകിയത് ആരാണ്? രാജാറാം മോഹൻ റോയ്ക്ക് രാജ എന്ന ബഹുമതി നൽകിയത് ആരാണ്? അക്ബർ ഷാ രണ്ടാമൻ. ആരാണ്? അക്ബർ ഷാ രണ്ടാമൻ. രാജാറാം മോഹൻ റോയ് സ്ഥാപിച്ച പ്രസ്ഥാനമാണ് ബ്രഹ്മസമാജം. രാജാറാം മോഹൻ റോയ് സ്ഥാപിച്ച പ്രസ്ഥാനമാണ് ബ്രഹ്മസമാജം എന്ന് പറയുന്നത്. എപ്പോഴാണ് അത് സ്ഥാപിച്ചത്? ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ട് ഓഗസ്റ്റ് ഇരുപതിനാണ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ട് ഓഗസ്റ്റ് മാസം ഇരുപതാം തീയതിയാണ് ബ്രഹ്മസമാജം സ്ഥാപിച്ചിരിക്കുന്നത്. രാജാറാം മോഹൻ റോയിയുടെ ശ്രമഫലമായി വില്യം ബെന്റിക് പ്രഭു സതി നിർത്തലാക്കിക്കൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചത് എന്താണ്? രാജാറാം മോഹൻ റോയിയുടെ ശ്രമഫലമായി വില്യം ബെന്റിക് പ്രഭു സതി നിർത്തലാക്കിയ ഉത്തരവ് ഇറക്കിയത് എപ്പോഴാണ്? ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് ഡിസംബർ നാല്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് ഡിസംബർ നാലിനാണ്. അപ്പോൾ രാജാറാം മോഹൻ റോയെ ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവെന്ന് വിശേഷിപ്പിച്ചത് രവീന്ദ്രനാഥ ടാഗോർ ആണ്. അദ്ദേഹം ബംഗാളി ഭാഷയിൽ ആരംഭിച്ച പത്രമാണ് സംബാദ് കൗമുദി. പേർഷ്യൻ ഭാഷയിൽ ആരംഭിച്ചത് മിറാത്ത് ഉൽ അക്ബർ ആണ്. രാജാറാം മോഹൻ റോയുടെ ഒരു പ്രധാനപ്പെട്ട പ്രസിദ്ധീകരണമാണ് ബംഗാദൂത്. ബംഗാദൂത്. രാജാറാം മോഹൻ റോയ്ക്ക് രാജ എന്ന ബഹുമതി നൽകിയത് അക്ബർ ഷാ രണ്ടാമനാണ്. അതുപോലെ തന്നെ ബ്രഹ്മസമാജം സ്ഥാപിച്ചതും രാജാറാം മോഹൻ റോയ് ആണ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ട് ഓഗസ്റ്റ് മാസം ഇരുപതിനാണ്. എപ്പോഴാണ്? ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ട് ഓഗസ്റ്റ് ഇരുപതിനാണ്. വില്യം ബെന്റിക്കിന്റെ സഹായത്തോടു കൂടി സതി നിർത്തലാക്കിയത് എപ്പോഴാണ്? ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് ഡിസംബർ നാലിനാണ്.